തിരുപ്പിറവിയുടെ ഓർമ്മയിൽ ക്രിസ്മസിന് വരവേറ്റ് നാടും നഗരവും. ഇന്ന് രാത്രി ദേവാലയങ്ങളിൽ പാതിരാ കുർബാന നടക്കും. മനസ്സുകൾ തമ്മിൽ പരസ്പരം സ്നേഹമുണ്ടാക്കണമെന്നും ലോകസമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരിക്കണം ക്രിസ്മസ് ആഘോഷത്തിന്റെ പൊരുളെന്നും കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പറഞ്ഞു.
വലിയ സന്തോഷത്തിൻ്റെ പ്രത്യാശയുടെ ഒരവസരമാണ്. ലോകമെങ്ങും ഒരേപോലെ തന്നെ ആചരിക്കുന്ന വലിയൊരു മഹോത്സവമാണ് ക്രിസ്തുമസ്. മറിയത്തിൻ്റെയും യൗസേപ്പിൻ്റെയും സാന്നിധ്യത്തിൽ ഇങ്ങനെ മയങ്ങി ഉറങ്ങുന്ന ആ ദിവ്യ പൈതലിനെ കണ്ടു. അങ്ങനെ സ്വർഗത്തിൻ്റെ സാന്ത്വനം അവരുടെയും ഹൃദയത്തിൽ അനുഭവിക്കാനായി. വിവിധ ഗോത്രങ്ങളുടെ പേരിൽ രാഷ്ട്രീയമായ പല കാരണങ്ങൾ കൊണ്ട് നിരന്തരമായ ആക്രമണങ്ങളുടെ നിര തന്നെ നടന്നു. അവരുടെ മുറിവുണങ്ങിയിട്ടില്ല. ഈ സാഹചര്യങ്ങളിൽ ഈശ്വരൻ ജനിക്കണം അവരുടെ ഹൃദയങ്ങളിൽ. ഈ സാഹചര്യത്തിൽ മറ്റുള്ളവരോടുള്ള സ്നേഹവും കരുതലും കാരുണ്യവും മാനവ ഹൃദയങ്ങളിൽ കടന്നു വരണം. എങ്കിൽ മാത്രമാണ് അർത്ഥപൂർണമായ ക്രിസ്തുമസ് ഈ വർഷം നമുക്കുണ്ടാവുകയുള്ളൂ. ഈ ക്രിസ്മസ് അവസരത്തിൽ നമുക്ക് അതുകൊണ്ട് ഒരു പുനർവിചിന്തനത്തിന് സമയമാകട്ടെ. പരസ്പരം ക്ഷമിക്കാൻ, പൊറുക്കാൻ, അനുരഞ്ജനപ്പെടാൻ, അങ്ങനെ സമഭാവനയോടെ, സ്നേഹത്തോടെ, കരുതലോടുകൂടെ പുതിയ കാലഘട്ടത്തിലേക്ക് നടന്നു നീങ്ങാൻ നമുക്ക് പ്രചോദനമാകട്ടെ. അങ്ങനെയുള്ളൊരു ക്രിസ്തുമസ് സ്നേഹമോടെ ആശംസിക്കുന്നു. ഏവർക്കും happy Christmas and happy new year. പ്രത്യാശയോടെ നമുക്ക് നടന്നു നീങ്ങാം. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.